സുഹൃത്തുക്കളെ, my ഗെയിമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു summer coaching camp announce ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കൂടുതൽ വലിച്ചു നീട്ടി പറയുന്നൊന്നുമില്ല. നമ്മൾ ഇതിൻ്റെ മുന്നേയും കുറച്ച് സമ്മർ കോച്ചിങ് ക്യാമ്പുകളെ കുറിച്ചും അതുപോലെ തന്നെ സെലക്ഷൻ ട്രയൽസിനെ കുറിച്ചൊക്കെ നമ്മളെ ചാനലിൽ വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്തായാലും ഇതും അതുപോലെ കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സമ്മർ കോച്ചിങ് ക്യാമ്പിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ summer coaching camp നടത്തുന്നത് വയനാട്ടിലെ ഒരേ ഒരു പ്രൊഫഷണൽ ക്ലബ്ബായിട്ടുള്ള വയനാട് യുണൈറ്റഡ് FC ആണ്. അതുകൊണ്ട് തന്നെ ഈ ക്യാമ്പ് നടക്കാൻ പോകുന്നത് വയനാട്ടിൽ വെച്ചാണ്. ഏപ്രിൽ 20 മുതൽ മെയ് 5 വരെ ആയിരിക്കും ഈ ക്യാമ്പ് നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഇപ്പം തന്നെ രജിസ്ട്രേഷൻ തുടങ്ങാം. മാർച്ച് ഒരു 15 ആകുമ്പോഴേക്ക് ഇതിൻ്റെ രജിസ്ട്രേഷൻ മിക്കവാറും ക്ലോസ് ആവാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഗുണങ്ങളുള്ളത്, ഏതൊക്കെ കുട്ടികൾക്ക്, എത്ര വയസ്സുള്ള കുട്ടികൾക്ക് ഇതിൽ പങ്കെടുക്കാൻ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അതിനു മുന്നേ ഈ ക്യാമ്പ് നടത്തുന്നത് വയനാട് യുണൈറ്റഡ് FC ആണെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഹെഡ് കോച്ച് സനൂഷാണ്. സനൂഷ് AI licensed കോച്ചാണ് സനൂഷ് കോച്ച്. അതുപോലെ തന്നെ കേരള സന്തോഷ് ട്രോഫി ടീമിൻ്റെ ഗോൾ കീപ്പർ കോച്ചായിട്ടുള്ള ഹർഷൽ റഹ്മാൻ, നമ്മളെ പഴയ SBT താരം ഹർഷൽ ഖാൻ, നമുക്കൊക്കെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ഗോൾ കീപ്പർ ഹർഷൽ കെയാണ് ഇതിൻ്റെ മറ്റൊരു കോച്ച്, ഗോൾ കീപ്പിംഗ് കോച്ച്. അതുപോലെ തന്നെ ഡൈസൺ ചെറിയാനുണ്ട്, ടെക്നിക്കൽ ടാക്ടിക്കൽ എക്സ്പേർട്ട് ആയിട്ടുള്ള ഡൈസൺ ചെറിയാനുണ്ട്. ഇങ്ങനെ നല്ലൊരു ടീമിൻ്റെ കീഴിലായിരിക്കും നിങ്ങൾക്ക് ഈ കോച്ചിങ് ക്യാമ്പിൽ പങ്കെടുക്കാൻ പറ്റുക. ഇതിൻ്റെ ഫീ എത്രയാണ് എന്നുള്ളത് നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കുക. അതോടൊപ്പം ഇതിൽ പങ്കെടുത്താൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അതിനുള്ള പ്രത്യേക ട്രെയിനിങ്ങുകൾ ഇതിലുണ്ടാവുമെന്നാണ് ഇവർ പറയുന്നത്. അതുപോലെ തന്നെ ടാക്ടിക്കൽ ടെക്നിക്കൽ അവയർനെസ് നിങ്ങൾക്ക് കിട്ടും. അതിനേക്കാളൊക്കെ ഉപരി നിങ്ങൾ ഈ ഒരു ക്യാമ്പ് കഴിഞ്ഞിറങ്ങുമ്പോൾ നിങ്ങളുടെ ഒരു ഗ്രേഡിങ് നിങ്ങൾക്ക് തരും. നിങ്ങളുടെ സ്റ്റാൻഡേർഡ് എന്താണ്, നിങ്ങൾ എവിടൊക്കെയാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങളുടെ സ്ട്രെങ്ത്, എന്തൊക്കെയാണ് നിങ്ങളുടെ വീക്ക്നെസ് തുടങ്ങിയ നിങ്ങളുടെ അബിലിറ്റികളെ കുറിച്ചുള്ള ഒരു അവയർനെസ് നിങ്ങൾക്ക് കിട്ടും. സ്വാഭാവികമായിട്ടും ഇങ്ങനെ കിട്ടുമ്പോൾ വരുന്ന വർഷങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ക് പാർട്ടുകളൊക്കെ ഡെവലപ്പ് ചെയ്യാനും അതുപോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ളത് കൂടുതൽ ഉഷാറാക്കാനൊക്കെ ഉള്ള അവസരം അതിലൂടെ കിട്ടുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഫണ്ണ്, റിക്രിയേഷൻ ഗെയിമുകൾ, മൈൻഡൊക്കെ ഫ്രീ ആക്കാൻ പറ്റിയ സ്ട്രെസ്സൊന്നും ഇല്ലാത്ത രീതിയിൽ ക്യാമ്പ് ചെയ്യാൻ പറ്റും. അതിനുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അതോടൊപ്പം ട്രക്കിംഗ് ഫെസിലിറ്റി ഇവർ പറയുന്നുണ്ട്. ഈ ഒരു ഏപ്രിൽ 20 മുതൽ മെയ് 5 വരെ നിൽക്കുന്ന ഈ ഒരു സമയത്ത് ട്രക്കിംഗ് ഫെസിലിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ താമസിക്കാൻ ഹോസ്റ്റൽ ഫെസിലിറ്റി തുടങ്ങിയ ഒരുപാട് ഫെസിലിറ്റികൾ ഈ ഒരു ക്ലബ്ബ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വയനാട്ടിൽ വെച്ചാണ് ഈ ഒരു ക്യാമ്പ് നടക്കുന്നതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. വയനാട്ടിലെ ക്ലൈമറ്റും അതുപോലെ തന്നെ ആ ഒരു ഹൈ ആൾട്ടിറ്റ്യൂഡ് അഡ്വാൻറ്റേജും ഒക്കെ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ക്യാമ്പായിട്ട് തന്നെ ഇതിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. സോ പറ്റുന്ന ആളുകളൊക്കെ ഇതിൽ പങ്കെടുക്കാം. ഇതിൽ പങ്കെടുക്കാനുള്ള ഏജ് കാറ്റഗറി എന്ന് പറയുന്നത് 2007 മുതൽ 2016 വരെ വർഷങ്ങളിൽ ജനിച്ച മുഴുവൻ കുട്ടികൾക്കും വ്യത്യസ്ത കാറ്റഗറികളിലായിട്ട് ക്യാമ്പ് നടക്കുന്നതാണ്. അപ്പോൾ 2007 2016 വർഷങ്ങൾക്ക് ഇടയിൽ ജനിച്ച കുട്ടികളൊക്കെ രജിസ്റ്റർ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ ഇത് കാണുന്ന പാരൻസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ തീരുമാനം എന്താണെന്നുള്ളത് ആലോചിച്ച് ഉചിതമായ തീരുമാനം എടുക്കുക. ഓക്കെ, പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.